Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മീൻ വിഷമായി മാറും. ഫ്രഷ്നസ് നഷ്ടപ്പെടാതെ ഫ്രിഡ്‌ജിൽ ഇങ്ങനെ സൂക്ഷിക്കാം. മലയാളികളുടെ തീന്മേശയിലെ പ്രധാനിയാണ് മീൻ. ആരോഗ്യ ഗുണങ്ങൾ മീനിൽ ഏറെ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതേസമയം വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ മീൻ പെട്ടെന്ന് ചീത്തയായി പോകാനും ഇടയുണ്ട്. മഗ്നീഷ്യം, കാൽസ്യം, ഇരുമ്പ്, iodine, zinc, potassium, manganese, selenium, strontium എന്നീ ധാതുലവണങ്ങൾ മീനിൽ ധാരാളമുണ്ട്. കൂടാതെ എ, ഡി, ബി കോംപ്ലക്സ് എന്നീ ജീവകങ്ങളും മത്സ്യത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്‌ജിൽ സൂക്ഷിക്കുമ്പോഴും അതിന്റെ ഫ്രഷ്നസ് നഷ്ടപ്പെടുന്നതായി കഴിക്കുമ്പോൾ മനസ്സിലാകുന്നു. ഒരുപാട് നാൾ മീൻ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. മീൻ വൃത്തിയാക്കി ഉപ്പ് വെള്ളത്തിൽ കഴുകി ഫ്രീസറിൽ വച്ചാൽ ഫ്രഷ്നസോടെ ഇരിക്കും. വായു സഞ്ചാരമില്ലാത്ത പാത്രത്തിൽ വേണം മീൻ സൂക്ഷിക്കാൻ. മീൻ വിനാഗിരി വെള്ളത്തിൽ കഴുകി സൂക്ഷിച്ചാൽ ഒരു മാസം വരെ കേടാകാതെയിരിക്കും. മസാല പുരട്ടിയും മീൻ കൂടുതൽ കാലം ഫ്രിഡ്‌ജിൽ സൂക്ഷിക്കാം. ഒരു ചട്ടിയെടുത്ത് അതിൽ വെള്ളം നിറച്ച് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി അലിയിച്ചെടുക്കുക. അതിലേക്ക് നന്നാക്കി വച്ച മീൻ ഇട്ട് 5 മിനിറ്റ് വയ്ക്കുക. ശേഷം മീൻ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് മുളകുപൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മീനിൽ നന്നായി മസാല തേച്ചുപിടിപ്പിച്ചതിനു ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുക. ഇതിനായി വായു കയറാത്ത കണ്ടെയ്നറിൽ അലുമിനിയം ഫോയിൽ പേപ്പർ വിരിച്ച് അതിലേക്ക് മീൻ അടുക്കിവച്ച് നന്നായി പൊതിഞ്ഞെടുത്ത പാത്രം അടച്ച് വേണം ഫ്രീസറിൽ വയ്ക്കാൻ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.